സുരേഷ് പിന്നെ വരണം, അതന്നെ പറയാനുള്ളത്.
അപ്പോൾ തൃശ്ശൂരിനൊരു മാറ്റം വേണം.
ചെയ്യില്ല, ഞാൻ മുരളിക്ക് വോട്ട് ചെയ്യുള്ളൂ. മുരളി ജയിക്കും.
ജയിക്കണം എന്ന് suresh gopi ജയിക്കണം എന്നുള്ളത്.
suresh gopi ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ LDF ജയിക്കും, ഉറപ്പ്.
ഉറപ്പാണ്.
കേരള നവകേരള സദസ്സിൻ്റെയൊക്കെ കുറച്ച് കാശൊക്കെ കുറേ പ്രശ്നമുണ്ടായി.
ഒരാളുണ്ടായിട്ടില്ല. അതിന് suresh gopi തന്നെ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട്.
നമസ്കാരം. thrissur Lok Sabha മണ്ഡലത്തിൽ മത്സരം കടുക്കുകയാണ്. suresh ഗോപിയും K Muraleedharan ഉം VS സുനിൽകുമാറും ഒക്കെ മൂന്ന് പേരും അംഗം തുടങ്ങിയിരിക്കുകയാണ്. ആരാണ് ജയിക്കുക എന്നുള്ളത് ഏപ്രിൽ 26-നുള്ള വോട്ടിന് ശേഷം പിന്നീട് റിസൾട്ട് വരുമ്പോഴാണ് നമുക്ക് അറിയാൻ കഴിയുക. എന്തായാലും ഇവരുടെയൊക്കെ മത്സരം എങ്ങനെയാണ് തൃശ്ശൂരുകാർ കാണുന്നത്, എന്തൊക്കെ പ്രതീക്ഷകളാണ് പരിശോധിക്കുകയാണ്. ശക്തൻ സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. എന്തൊക്കെയാണ് ഇലക്ഷൻ്റെ പ്രതീക്ഷകളൊക്കെ?
എലക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുള്ളൊരു എലക്ഷനാണ് ഇപ്രാവശ്യത്തെ എലക്ഷൻ. കാരണം പല മാറ്റങ്ങളും ഈ എലക്ഷൻ വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. അത് ഏത് പാർട്ടി ആയാലും ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക, അതാണ് ഏറ്റവും വേണ്ട കാര്യം. പക്ഷെ അവർക്ക് ആ പാർട്ടിക്കാർക്ക് നിലകൊള്ളാൻ പറ്റണില്ല എന്നുള്ളതാണ്. കാരണം പല കാരണങ്ങളാലും ഇപ്പോൾ ജാതിപരമായിട്ട് നോക്കുകയാണെന്ന് വെച്ചെങ്കിലും എല്ലാം കൊണ്ടും രാഷ്ട്രീയക്കാർക്ക് ഒരു നിലപാടെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പം ഇന്ത്യയിലുണ്ട്. അപ്പോൾ അത് മാറി വരണം, അതിന് നല്ലൊരു പാർട്ടി വരണം ഇന്ത്യയിൽ.
എലക്ഷൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് എലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, നോക്കാം.
സ്ഥാനാർത്ഥികൾക്ക് എന്തൊക്കെ ഗുണം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എല്ലാവരും ആൾക്കാർ ഈക്വലി ട്രീറ്റ് ചെയ്യണം, എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നാണ് ഇതാക്കുന്നത്.
ഈ മണ്ഡലത്തിൽ എന്തൊക്കെ വികസനങ്ങൾ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
വികസനം ഗുരുവായൂർ ടെമ്പിൾ മൊത്തത്തിൽ ഒന്ന് നന്നാക്കിയാൽ നല്ലതാകും.
സൗകര്യങ്ങളൊക്കെ കുറവാണോ ഈ ഭക്തർക്ക്?
കുഴപ്പമില്ല, ബട്ട് കുറച്ചും കൂടെ മെച്ചപ്പെടുത്താം.
സുരേഷ് ഗോപിയാണ് ഇവിടെ വലിയ ഒരു വിജയം നേടുമെന്നൊക്കെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അറിയില്ല, CPIയുടെ സ്ഥാനാർത്ഥിയും ഒപ്പത്തിനൊപ്പം നിൽപ്പുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അയാളൊരു ആക്ച്വലി നല്ലൊരു മനുഷ്യനാണ്. എല്ലാവരെയും സഹായിക്കുക എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. He's a good man.
ഇവിടെ LDF ജയിക്കും, ഉറപ്പ്.
ഉറപ്പാണ്.
യെസ്.
എന്താണ് ഇത്ര ആത്മവിശ്വാസം?
അത് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളാണ്.
ഒപ്പത്തിനൊപ്പം suresh gopi നിൽക്കുന്നുണ്ട്.
ഏയ്, ആ ഒരു സിനിമ നടന്നുള്ള നിലയ്ക്കുള്ളൊരു ഫിഗർ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ജനങ്ങൾക്ക് സ്വീകാര്യനല്ല.
ജനങ്ങൾക്ക് വെച്ചാൽ വോട്ടിൻ്റെ രാഷ്ട്രീയത്തിൽ സ്വീകാര്യനല്ല, മറ്റേ നടന്നുള്ള നിലയ്ക്ക് സൂപ്പറാണ്. ഇവിടെ ഒരു പ്രവർത്തനം, ഗുരുവായൂർ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഈ പാലം പണി കഴിയാറായപ്പോൾ അതിൻ്റെ മുകളിൽ വന്നിട്ട് ഒരു ഷോ വർക്ക് നടത്തിയിട്ടല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. സുനിൽകുമാർ എത്തിയാൽ ശരിയാവും എന്നുള്ളതൊന്നല്ല. അപ്പോൾ ഒരു BJPക്ക് ഭരണം കിട്ടിയാൽ സുനിൽകുമാർ കിട്ടിയിട്ട് കാര്യം ഉണ്ടാവും എന്നുള്ള ഇതിലൊന്നല്ല. എന്നാലും പൊതുവെ സ്ഥാനാർത്ഥികളിൽ ജനങ്ങൾക്ക് എപ്പോഴും ചെന്ന് സംസാരിക്കാനോ പറയാനുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക്.
അവിടെ ചെന്നിട്ട് മന്ത്രിസഭ ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? അപ്പം മന്ത്രിസഭയിൽ അനുകൂലിക്കുന്ന ഒരാളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഗുണം കിട്ടും. അവിടെ ചെന്ന് മിനിസ്റ്ററാവും. മിനിസ്റ്ററായാൽ നമുക്ക് അപ്പോൾ ചെന്ന് കാണാനും നമ്മളെ ആവശ്യങ്ങൾ അംഗീകരിക്കാനും പറ്റും. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഫണ്ട് കണക്കിനുള്ളൊരു ഫണ്ട് 5 ലക്ഷം 5 കോടി രൂപയാണ് ഒരു മാസത്തിൽ അവർക്ക് കൊടുക്കണം ജനം. മനസ്സിലായി? ഇതിന് പരിധിയില്ല മന്ത്രിയായി.
ആര് ജയിച്ചാലും നമ്മളെന്നെ പണിയെടുക്കണ്ട, അധ്വാനിക്കണ്ടേ. അപ്പം ജയിക്കണമെന്ന് suresh gopi ജയിക്കണം എന്നുള്ളത് ആഗ്രഹം.
എന്താണ് അദ്ദേഹത്തോട് ഇത്ര ഇഷ്ടം?
അദ്ദേഹത്തോട് ഇഷ്ടം, അയാൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് കാരണം അയാളോട് താല്പര്യമുണ്ട്. ഇന്ന് തൊട്ടിട്ട് കിട്ടിയിട്ടുണ്ട്, ഇന്നലെ തൊട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് കിട്ടണില്ല കേട്ടാ. ഇത് ഭരണ അതന്നെ അതന്നെ മുന്നത്തെ ഭരണത്തിൻ്റെ അത്ര ഗുണം പോരാ ഇപ്പം മുഖ്യമന്ത്രീനെ പറ്റിയിട്ട്. ഭരണം പോരാ. ജനങ്ങൾക്ക് നല്ലത് ചെയ്യുമ്പോഴല്ലേ നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടാവുള്ളൂ.
ആ thrissur.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഇലക്ഷന്റെ?
പ്രതീക്ഷകള് നല്ല പ്രതീക്ഷകളൊന്നും ഇല്ല, ഒക്കെ അത് തന്നെ.
ജയിക്കണം, suresh gopi ജയിക്കണം.
എന്താണ് ഇത്ര ആവേശത്തോടെ പറയാൻ കാരണം?
കാര്യങ്ങൾ നടക്കണ ആളെന്നെ വേണം. ആ ശക്തനൊക്കെ കണ്ടില്ലേ മാർക്കറ്റൊക്കെ, അതുപോലെ ആവട്ടെ, മാറ്റങ്ങൾ വരട്ടെ.
അടിപൊളിയാക്കി.
സുരേഷ് പിന്നെ വരണം, അതന്നെ പറയാനുള്ളത്. അല്ലാണ്ട് വേറെ പിന്നെ ഒന്നും പറയില്ല. അല്ല, ബാക്കിയുള്ള ഓരോ ഓരോ 5 കൊല്ലം 5 കൊല്ലം ഭരണം കണ്ടതല്ല നമ്മള്. മാറി മാറി എന്തായാലും വരണം, അതന്നെ പറയാനുള്ളൂ.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
നല്ല ഭരണം, നല്ല അതിന് ചെറിയൊരു പാളിച്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വീണ്ടും അവർ വീണ്ടും മുന്നോട്ട് തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹിക്കുന്നത്.
നല്ലൊരു ഭരണം ഉണ്ടാവുമെന്ന് വിചാരിക്കണു.
suresh gopi എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അത്ര നല്ല ഭരണമല്ല.
നല്ല ഭരണമാണ്?
അല്ല അല്ല, അറിയാലോ, എല്ലാത്തിനും വിലക്കയറ്റം.
അല്ല. ഇതൊക്കെ നോക്കിയിട്ടാണോ നമ്മൾ വോട്ട് കൊടുക്കുക?
അതെ.
ചേച്ചി എവിടെയാണ് ഇലക്ഷൻ വോട്ട്?
thrissur.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകള് സുരേഷ് ഗോപിയുടെ തന്നെ.
ഭരണം എന്നാണ് ആഗ്രഹം?
ആ, അങ്ങനെ തന്നെയാണല്ലോ വിചാരിക്കണത്. ആരാ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പ്രതീക്ഷയില്ല. നമുക്ക് ഇപ്പൊ ഈ നാട്ടിലത്തെ കാര്യങ്ങളാണ്, വിലകയറ്റത്തിന്റെ ഒക്കെ നമുക്കൊരു സമാധാനമാണ്. അതാണിപ്പോ.
ആരെങ്കിലൊക്കെ വരട്ടെ.
ആരെങ്കിലും വരട്ടെ. ഇവിടുത്തെ suresh gopi എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ല സ്ഥാനാർത്ഥിയാണോ? VS സുനിൽകുമാറോ?
കുഴപ്പമില്ല.
പിണറായി വിജയൻ ഇഷ്ടം.
ഇഷ്ടമാണ്. എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
സഹായങ്ങൾ.
ആർക്കാ സഹായം കിട്ടിയിട്ടുള്ളത്?
സഹായം
കിട്ടിയിട്ടൊക്കെ
അപ്പൊ പെൻഷൻ കിട്ടുന്നില്ല.
ഉണ്ട്.
കിട്ടുന്നുണ്ടോ?
ആ, മാസത്തിലിട്ടുണ്ട്.
കിട്ടി.
ആ, ഇന്നിപ്പോ വരും തോന്നുന്നുണ്ട്.
എന്നാ കിട്ടിയത്? എത്ര നാളുകൾക്ക് ശേഷമാണ് കിട്ടിയത്?
ഏ?
എത്ര നാളുകൾക്ക് ശേഷമാണ് കിട്ടിയത്?
3 മാസം കഴിയുമ്പോ ഒക്കെ കിട്ടാറുണ്ട്.
3 മാസം. തൃശ്ശൂരിൽ ആര് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് suresh gopi വരണം എന്നാ.
വരണമെന്നാണ് ആഗ്രഹം. എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
ഒന്നുമില്ല, നല്ല ആളാ.
നല്ല ആളാണ്, നല്ല പ്രവർത്തനമാണ്.
ആ, സഹായങ്ങളുണ്ട്.
എന്തൊക്കെയാണ് ഇലക്ഷന്റെ പ്രതീക്ഷകൾ?
suresh gopi.
suresh gopi എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
ആ, ഇഷ്ടപ്പെടാൻ കാരണം അല്ല, suresh gopi ജയിക്കാൻ കാരണം കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഇത്രയധികം അംഗീകാരം കിട്ടിയ കേരളത്തിൽ ഒരു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഉണ്ടായിട്ടില്ല. ഒന്ന്, suresh gopi ജയിക്കാനുള്ള കാരണം ഒന്നാമത്. രണ്ടാമത്, ആൾ വ്യക്തിപരമായിട്ട് ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്കും മറ്റുള്ളവർക്ക് കണ്ടമാനം സഹായം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പലതും നമ്മൾ പല സിനിമയിൽ മാത്രമല്ല, പൊതുവെ ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അങ്ങേരെ ഞാൻ ഇഷ്ടപ്പെടുന്നു.
ആ, പ്രതീക്ഷ എന്ന് പറഞ്ഞാ ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
ആ ആ, കുഴപ്പമില്ല.
സുരേഷ് ഗോപിയെ പറ്റി എന്താണ് അഭിപ്രായം?
നമ്മുടെ കേരള ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രി ശരിക്കും പ്രസംഗിക്കാൻ വരെ അയാൾക്ക് അറിയില്ല. മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ പറ്റിച്ച് ചീറ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം പരാജയമാണോ അതോ
വളരെ പരാജയമല്ലേ? കേന്ദ്രത്തിൽ നിന്ന് ആ പൈസ കിട്ടി ക്യാഷ് ഇത്രയധികം മോദി സർക്കാർ ഇത്രയധികം ധനസഹായം ചെയ്തു കൊടുത്തിട്ട് വേണ്ട. നമുക്കൊരു ഉദാഹരണം പറയാം. ഈ സ്റ്റാൻഡിലത്തെ ഈ പാലം ഇതെന്ന് ഉദ്ഘാടനം ചെയ്യാന്ന് പറയാം. 3 ഉദ്ഘാടനം കഴിഞ്ഞതാ ഈ പാലം. ഇത് ലാസ്റ്റ് പഞ്ചോടി പാലാവും, പണി കഴിയലുണ്ടാവില്ല എന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം.
അവിടെ തന്നെ വോട്ട് suresh gopi ഒരു 50,000 വോട്ടിന് ജയിക്കും.
ജയിക്കും? ഉറപ്പാണോ?
ജയിക്കും.
ആണ്.
ആ,
ചേട്ടൻ എന്താ പറയാനുള്ളത്?
അതത്ര തന്നെയുള്ളോ.
എന്താ ഇത്ര ഉറപ്പ്?
ഉറപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ suresh gopi ഇവിടെ അതേപോലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ ഈ ഇലക്ഷൻ ആയപ്പോൾ വന്നിട്ടുള്ളോ. ഇവിടെ പാവപ്പെട്ടവരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരാളെയും കണ്ടിട്ടില്ല. അന്ന് suresh gopi തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതായ കാരണം ജനത്തിന് നല്ല ഉറപ്പുണ്ട്.
ഇത് തൃശ്ശൂരിലെ ആൾക്കാർ ഇത് നോക്കിയായിരിക്കും വോട്ട് ചെയ്യുക.
അതത്ര തന്നെയുള്ളൂ.
അവർക്ക് മനസ്സിലാവും അത്.
അത് മനസ്സിലാവേണ്ട കാലഘട്ടമായി. എല്ലാ വർഷം ഇങ്ങനെ മാറി മാറി വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കേണ്ട കാലഘട്ടമായി. നമ്മൾ ഈ രാഷ്ട്രീയക്കാർ വന്ന് പറഞ്ഞ് പോണ പോലെയല്ലല്ലോ. അപ്പോൾ ഇവിടെ പാവപ്പെട്ടവരെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഒരാളുണ്ടായിട്ടില്ല. അതിന് suresh gopi തന്നെ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ചെയ്തു.
ചെയ്തു
അതായത് ഉറപ്പ് തന്നെ.
10,000 വോട്ടിന് suresh gopi ജയിക്കും.
ജയിക്കും.
ജയിക്കും ആവേശത്തിൽ.
നിങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ്.
ആ എലക്ഷൻ എന്തായാലും ഇവിടെ UDF ജയിക്കുള്ളൂ കേരളത്തിൽ. ആ മുരളീധരൻ ജയിക്കും, ഷുവറായിട്ട് ജയിക്കും.
മുരളീധരൻ ജയിക്കും. ഇത്ര ആത്മവിശ്വാസം എന്താണ്?
അല്ല, അതിപ്പോൾ മൊത്തം ഓൾ ഇന്ത്യ ലെവലിൽ NDAക്ക് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കാരണം എന്തായാലും മുരളി ജയിക്കുള്ളൂ. suresh gopi നല്ല മനുഷ്യനാണ്, പക്ഷെ ആള് ആ ലേബൽ ശരിയല്ലാണ്ടായി പോയി.
BJP
ആ അല്ല, അതന്നെ ഒരു പാർട്ടി സ്വന്തമായിട്ട് നിന്നാൽ ഇതിനേക്കാൾ കൂടുതൽ ആൾക്ക് കിട്ടും.
സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൂടെ നിൽക്കും.
ഞാൻ വോട്ട് ചെയ്യും.
ഇത് ഞാൻ ചെയ്യില്ല, ഞാൻ മുരളിക്ക് വോട്ട് ചെയ്യുള്ളൂ. മുരളി ജയിക്കും, ഉറപ്പ്, അതിൽ യാതൊരു സംശയമില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
അത് വളരെ മോശം, വളരെ മോശമാണ്.
മോശമായ കുറച്ച് കാര്യങ്ങൾ,
കുറേ കാര്യങ്ങളിപ്പോൾ അല്ല, എവിടെ എല്ലായിടത്തും അഴിമതിയല്ലേ, കരുവന്നൂർ എല്ലാതും അഴിമതിയല്ലേ നടക്കണത്. അപ്പം അതുകൊണ്ട് എല്ലാത്തിലും 20-ൽ 20 UDF നേടും. 20-20.
ഏക നല്ല പ്രതീക്ഷയില്ല എല്ലാത്തിനും, എല്ലാം നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്.
തീപാറുന്ന പോരാട്ടമായിരിക്കുമോ?
ആ നല്ല പോരാട്ടം തന്നെ ഇവിടെ thrissur നടക്കുക.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
സംസ്ഥാന സർക്കാരിന് ഭരണത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിവരങ്ങൾ അറിയുമ്പോൾ നമുക്ക് തോന്നണത്. പല കാര്യത്തിലും അവരോട് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള പരാതി ഇപ്പോൾ പത്രങ്ങളിലും ടിവിയിലും വരുന്ന അറിവ് വെച്ചിട്ട് ഞാനും പറയണത് അങ്ങനെ.
എങ്കിലും നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
കുഴപ്പമില്ല കേട്ടോ. ലൈക്ക് ഫസ്റ്റത്തെ 5 ഇയേഴ്സ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നത്തെ 5 ഇയേഴ്സ് കുറച്ച് മോശമായിട്ടാണ് പോകുന്നത്. ലൈക്ക് അനാവശ്യമായിട്ടുള്ള കാശ് ചിലവ്, മറ്റേ നവകേരള സദസ്സിൻ്റെയൊക്കെ കുറച്ച് കാശൊക്കെ കുറേ പ്രശ്നമുണ്ടായി. പിന്നെ ഇതുപോലെ സാലറി കിട്ടാനും കുറേയൊക്കെ വൈകിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മമ്മിക്കാണെങ്കിലും മമ്മി ഗവൺമെൻറ്റിലാണ്, അപ്പോൾ മമ്മിക്കായാലും സാലറി കിട്ടാൻ കുറച്ചൊക്കെ വൈകിയിട്ടുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട് ഇത്ര വലിയ പരിപാടി നടത്തുമ്പോൾ അതെന്താ റീസൺ നമുക്കറിയത്തില്ല.
അതിൽ സംശയമില്ല. ഇവിടെ മുരളീധരൻ ജയിക്കും, ജയിക്കും. ഇവിടെ മുരളീധരൻ ജയിക്കും. അല്ല, ഒരു പരിഗണനയില്ല, ഇല്ല, 100%.
അങ്ങനെ ചോദിച്ചാ അങ്ങനെ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ.
suresh gopi ഇഷ്ടമാണോ?
ഇഷ്ടമാണ്. അപ്പൊ കൺഫ്യൂഷനിലാണ് സത്യത്തില്.
ആർക്ക് കൊടുക്കണമെന്ന്?
അതെ,
സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
കുഴപ്പമില്ല, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ. ജനങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം എന്നാണ്. അല്ലാതെ പാർട്ടിപരമായിട്ടല്ല, മനുഷ്യ സമൂഹത്തിനോട് ഒന്നിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നാണ് നമുക്ക്.
ഇലക്ഷന് പ്രതീക്ഷകളെന്ന് പറഞ്ഞാൽ thrissur ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടൈറ്റുള്ളൊരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇതാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനേറ്റവും കൂടുതൽ ചിലപ്പോൾ ചെറിയൊരു ചാൻസ് ഒന്നിന് കൂടിയിരിക്കാം. BJP ഇതായിട്ടല്ല, നിഷ്പക്ഷമായിട്ട് സംസാരിക്കണത്. കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഉത്സാഹം ആൾക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ thrissur ഉണ്ട് ആൾക്ക്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ കാര്യങ്ങൾ കുറച്ച് എങ്ങനെ 100% പറയാൻ പറ്റുന്നില്ല, എന്നാലും കുറച്ച് വോട്ട് കുറച്ച് കൂടുതൽ കിട്ടിയിരിക്കാം. പിന്നെ സുനിലിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളെന്നുള്ള ബേസിൽ കുറേ ആൾക്ക് ഇതുണ്ട്, കൗണ്ടറുണ്ട്.
നല്ലൊരു ഭരണകക്ഷിയായിരിക്കണം, നല്ലോണം ഭരിക്കുന്ന ഒരാളായിരിക്കണം. അതാരായാലും വിചാരില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
ഇപ്പോൾ എന്താ പറയുക, മധ്യത്തിലായിട്ടാണ് നിൽക്കണേ. പണക്കാർക്ക് മാത്രമേ ജീവിക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വരും.
പ്രതീക്ഷകൾ ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ കുറച്ച് നാളായിട്ട് ഏതാണ്ടൊക്കെ.
കൂടുതൽ ഇവിടെ അറിയണ ആൾക്കാർ മുരളീധരനെ അറിയില്ല എന്നല്ല പറയണത്, അറിയും എല്ലാവരും. പക്ഷേ കൂടുതൽ ഇടപഴകണതും ഇവരും കൂടുതൽ സുരേഷ് ഗോപിയും സുനിലും ഇതായിട്ടാണ് കൂടുതൽ ഇടപഴകി വരണത് ഇവിടെ കൂടുതൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ പറയാനും പറ്റില്ല. ആളെ മാറ്റിയിട്ടാണ് ഇപ്പോൾ. അത് അവരുടെ ഓരോ രാഷ്ട്രീയ കാര്യങ്ങൾ, അത് നമുക്ക് സാധാരണ ജനങ്ങൾക്കൊന്നും അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ
പ്രതാപൻ ഇവിടെ നോട്ടീസ് വരെ അടിച്ചിറക്കിയത്.
അതാ പറഞ്ഞ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ വോട്ടിങ് ചിലപ്പോൾ വ്യത്യാസപ്പെടാം.
തൃശ്ശൂരാണോ?
തൃശ്ശൂരാണ്.
എങ്ങനെയുണ്ട് എലക്ഷൻ?
ഇലക്ഷൻ വലിയ ചൂടെന്ന് പറയാനൊന്നുമില്ല, എന്നാലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തൊക്കെയാണ് മണ്ഡലത്തിന് ആവശ്യം?
മണ്ഡലത്തിൻ്റെ ആവശ്യം തൃശ്ശൂരിൻ്റെ ടൗണിലുള്ള പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഈ ചന്ത നല്ല രീതിയിൽ വികസിപ്പിക്കുക, മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യങ്ങളിൽ അതൊക്കെയാണ് വേണ്ടത്. ഇത്രയും വർഷങ്ങളായിട്ടും ഈ ഒരു മാറ്റം എന്ന് പറയാൻ കാര്യമായിട്ടൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ തൃശ്ശൂരിനൊരു മാറ്റം വേണം. ആ മാറ്റത്തിന് എല്ലാവരും നല്ല രീതിയിൽ ചിന്തിച്ച് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ നല്ലതന്നെ, എല്ലാം നല്ലതായി വരട്ടെ. thrissur സുരേഷ് ചേട്ടൻ ജയിക്കണം.
ജയിക്കണം. എന്താണ് ഇത്ര ആഗ്രഹം?
അത് നല്ലൊരു മനുഷ്യനാണ്, ജയിച്ച് കാണണമെന്നൊരാഗ്രഹമുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമോ?
അതെ, ചെയ്യുന്നതാണ് വിശ്വാസം.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല എന്ന് പറയാം.
സംസ്ഥാന സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം ജനങ്ങളിലേക്ക് കാര്യമായിട്ട് എത്തണില്ല എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ഇപ്പോൾ പൊതുവായിട്ട് ജനങ്ങൾക്കും എല്ലാവർക്കും അറിയാലോ, ഈ പെൻഷൻ മുടങ്ങി കിടക്കുന്നത് വലിയ, എൻ്റെ അമ്മയാണിത്. ആഹാ,
അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ?
4-5 മാസമായി കിട്ടിയിട്ട്. അടുത്ത വീട്ടിലെ ഒരു അമ്മയും മോളുണ്ട്, യാതൊന്നിനും പറ്റാത്ത, അവരുടെ ആകെ പട്ടിണിയായിട്ടാണ് കിടക്കുന്നത്. പെൻഷൻ കിട്ടാണ്ട് മരുന്ന് മേടിക്കാനും ഭക്ഷണത്തിനും ഒക്കെ ബുദ്ധിമുട്ടായിട്ടാണ് കിടക്കുന്നത്.
അതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്.
4-5 മാസമായി കിട്ടിയിട്ട്.
വലിയ ബുദ്ധിമുട്ടിലാണ്.
അതിദരിദ്രന്മാരാണ് അവരൊക്കെ, അവർക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ബുദ്ധിമുട്ട് തന്നെ.
അപ്പൊ അതിലൊക്കെ ഒരു ശ്രദ്ധ ഊന്നിയിട്ടുള്ള ഘടകമാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കാൻ ഇനി ഈ ഒരു തെരഞ്ഞെടുപ്പ് ജനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നല്ല രീതിയിൽ വോട്ട് ചെയ്യുക.